നമസ്കാരം, guruvayoor Devotees Online ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. ഇന്ന് ഇന്ന് ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന കുഞ്ഞുണ്ണി കൃഷ്ണനാണ്. ഓടക്കുഴൽ ചിണ്ടോട് ചേർത്തിട്ടില്ല, അവിടം വരെ എത്താറായിട്ടേ ഉള്ളൂ കേട്ടോ. കാലൊക്കെ പിണച്ച് വെച്ചിട്ട് നല്ല സുന്ദരനായിട്ട് തൃക്കാൽ രണ്ടും പിണച്ച ആ തിരുമുഖ കമലം ദക്ഷിണേ ചാച്ചു വെച്ചു. തൃക്കൈയിൽ കാഞ്ചനോടക്കുഴലുമഥ വിളിച്ചൂതി മന്ദം ഹസിച്ചും തക്കത്തിൽ പീലി ചൂടി കരിമുകിൽ വടിവും പൂണ്ടു നിൽക്കും മുകുന്ദൻ നൽ കാരുണ്യേന നിത്യം മമ ഹൃദി കളിയാടിയിടുവാൻ കൈതൊഴുന്നേൻ. അങ്ങനെ നമ്മളെ മനസ്സിലെ ആ ഒരു ഉണ്ണികൃഷ്ണൻ കളിയാടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ചോദ്യങ്ങളിൽ നോക്കാം. അർച്ചന എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഭഗവാന്റെ എല്ലാ മാസവും വരുന്ന രണ്ട് ഏകാദശികളുണ്ടല്ലോ, എങ്ങനെയാണ് ഏകാദശി നോൽക്കാന്നും പുല വാലായ്മ തുടങ്ങിയ ബുദ്ധിമുട്ടുകളുള്ള സമയത്ത് എങ്ങനെയാ ഏകാദശി നോൽക്കാൻ പാടൂ, നാരായണീയം വായിക്കാൻ പാടൂ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അശുദ്ധികളുള്ള സമയത്ത് ഇതൊന്നും വേണ്ട കേട്ടോ, നാരായണീയം വായിക്കണ്ട, അല്ലെങ്കിൽ നാരായണീയം, ഭാഗവതം, സഹസ്രനാമം തുടങ്ങിയ ഗ്രന്ഥങ്ങളൊന്നും തന്നെ അശുദ്ധിയുള്ള സമയത്ത് കൈകാര്യം ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പഠിച്ചിരിക്കണേ. അത് മാത്രമല്ല, ഏകാദശി എടുക്കലും അങ്ങനെ പതിവില്ല കേട്ടോ. നാരായണനാമം ചൊല്ലല് മാത്രമാണ് പതിവ്. ഹരേ രാമ മന്ത്രം ചൊല്ലാം എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് നാരായണ മന്ത്രം ചൊല്ലാം എന്നാണ്. അപ്പൊ നാരായണ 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 എന്ന് ഏത് അശുദ്ധിയുള്ള സമയത്തും നമുക്ക് ചെയ്യാം. മറ്റൊന്നും അശുദ്ധിയുള്ള സമയത്ത് ചെയ്യണം എന്നില്ല. പിന്നെ ഏകാദശി വ്രതം എങ്ങനെയാണ് നോൽക്കേണ്ടതെന്ന് ചോദിച്ചാൽ ദശമിയുടെ അന്ന് തൊട്ട് ഒരിക്കലൂണാണ്. ഏകാദശിയുടെ അന്ന് പല ആളുകളും പല രീതിയിലാണ് ഏകാദശി നോൽക്കാറുള്ളത്. നിർജ്ജല ഏകാദശിയായിട്ട് വെള്ളം പോലും കുടിക്കാതെ ഏകാദശി നോൽക്കുന്നവരുണ്ട്. വെള്ളം മാത്രം സ്വീകരിച്ചുകൊണ്ട് ഏകാദശി നോൽക്കുന്നവരുണ്ട്. പാലും പഴവും മാത്രം സ്വീകരിച്ചുകൊണ്ട് ഏകാദശി നോൽക്കുന്നവരുണ്ട്. അരി ഒഴികെയുള്ള ധാന്യവിഭവങ്ങൾ കഴിച്ചുകൊണ്ട് ഏകാദശി നോൽക്കുന്നവരുണ്ട്. അത് ഭക്തന്റെ ഇഷ്ടമാണ്. ഏകാദശി നോൽക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ആ ഒരു ഇന്ദ്രിയ നിയന്ത്രണത്തോട് കൂടിയിട്ട് നമ്മളെ ഈശ്വരനെ ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ജപിക്കുക എന്നുള്ളതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഓരോ വ്രതവും അങ്ങനെയാണ്. ഇന്ദ്രിയ നിയന്ത്രണമാണ് അതിന് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഈ ഇന്ദ്രിയ നിയന്ത്രണം എന്ന് പറയുന്നത് വിശപ്പ് അല്ലെങ്കിൽ നമ്മളെ സ്വാദുള്ള ഭക്ഷണങ്ങളോടുള്ള നമ്മളുടെ ഒരു ആവേശം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചുരുക്കിയിട്ട് നമ്മൾ ഭഗവാനെ ആ ഒരു ദിവസം മുഴുവൻ നമ്മൾ നമ്മളുടെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനിലേക്ക് നമ്മുടെ മനസ്സ് ചേർത്ത് വെക്കുന്നതിനെയാണ് ഓരോ വ്രതങ്ങൾ കൊണ്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് ഭക്ഷണം ഇല്ലാതെ ഏകാദശി നോൽക്കാനോ അതല്ലെങ്കിൽ ധാന്യങ്ങൾ ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ഏകാദശി നോൽക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ ഒട്ടും പരിഭ്രമിക്കേണ്ട, അരിഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് ഏകാദശി നോൽക്കാം.
കൂടുതൽ സമയവും നാമം ജപിക്കുക, പകലുറക്കം ഒഴിവാക്കുക, ബ്രഹ്മചര്യം അനുഷ്ഠിക്കുക. പിറ്റേ ദിവസം ആ ഒരു ദ്വാദശിയുടെ അന്ന് രാവിലെ പാരണയ്ക്ക് സമയം ഉണ്ടാവും കേട്ടോ. ഓരോ ഏകാദശിക്കും പാരണ വീടേണ്ട സമയങ്ങളുണ്ടായിരിക്കും, പഞ്ചാംഗത്തിലുണ്ടായിരിക്കും ആ സമയം. ആ സമയം നോക്കിയിട്ട് ആ സമയത്ത് നമ്മൾ തീർത്ഥം, തുളസി തീർത്ഥം സേവിച്ചുകൊണ്ട് അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുത് തീർത്ഥം സേവിച്ചുകൊണ്ട് ആ ഒരു വ്രതത്തിന് ഭംഗം വരുത്താം, അല്ലെങ്കിൽ ആ വ്രതം അവസാനിപ്പിക്കാം. ഭംഗം വരുത്തല്ല, ആ ഒരു വ്രതം അവസാനിപ്പിക്കാം. അതിനുശേഷം ദ്വാദശിയുടെ അന്ന് നെല്ലിക്ക കൂട്ടണം എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട് കേട്ടോ. നെല്ലിക്കയുടെ പേര് പറയാതെ നെല്ലിക്ക സ്വീകരിക്കണം എന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. ദ്വാദശിക്കായ എന്നറിയപ്പെടുന്ന നെല്ലിക്ക സ്വീകരിക്കണം എന്നും കൂടി പറഞ്ഞു കേൾക്കാറുണ്ട്. മോളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, കൃഷ്ണനാട്ടം കളി എന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എവിടെയാണ് നടക്കുന്നത്, എത്ര മണിക്കാണ് നടക്കുന്നത്, എത്ര മണി വരെ ഉണ്ടായിരിക്കുന്നു ചോദിച്ചിട്ടുണ്ട്. കൃഷ്ണനാട്ടം കളി സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ട് തുടങ്ങുകയായി കേട്ടോ. വീണ്ടും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ അവധിക്കാലമെല്ലാം കഴിഞ്ഞ് സെപ്റ്റംബർ ഒന്നാം തീയതി തൊട്ട് തുടങ്ങുകയായി. അപ്പോൾ ആദ്യത്തെ കളി അവതാരം തന്നെയാണ്. രാത്രി പത്തര മണിക്കാണ് അത് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതായത് ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്താഴപൂജയും തൃപ്പുകയും വിളക്കെഴുന്നള്ളിപ്പും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പത്തരയ്ക്ക് തുടങ്ങിയാൽ ഏകദേശം ഒരു മണി വരെയെങ്കിലും കൃഷ്ണനാട്ടം കളി ഉണ്ടായിരിക്കും. സാധിക്കുന്ന പോലെ പങ്കെടുക്കുക, കാണുക. അതുപോലെ തന്നെ സ്വർഗാരോഹണം കൃഷ്ണനാട്ടം കളി കാണുകയാണെങ്കിൽ പിറ്റേ ദിവസത്തെ അവതാരം കൃഷ്ണനാട്ടം കളിയും കൂടി ഒപ്പം തന്നെ കാണണം കേട്ടോ. കണ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, ശയനപ്രദക്ഷിണം രാ വൈകുന്നേരങ്ങളിൽ ചെയ്യാൻ സാധിക്കുമെന്ന്. സാധിക്കും കേട്ടോ. ശയനപ്രദക്ഷിണം വൈകുന്നേരങ്ങളിൽ ചെയ്യാൻ സാധിക്കും. നട തുറന്നിരിക്കുന്ന സമയത്തൊക്കെ ശയനപ്രദക്ഷിണം ചെയ്യാം. നിവേദ്യ സമയങ്ങൾ ഒഴിവാക്കി ചെയ്യുന്നതാണ് നല്ലത്. മാത്രമല്ല അത് നാലര മണിക്കാണ് നട തുറക്കുന്നത്. ഈ നട തുറന്ന ഉടനെ shiveli ദിവസമാണെങ്കിൽ അതിന് ശേഷം മാത്രം ശ്രമിക്കൂ കേട്ടോ. രമാ ശ്രീകുമാർ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വിദ്യാഗോപാല മന്ത്രവും രാജഗോപാല മന്ത്രവും ഒന്ന് പറഞ്ഞു തരുമെന്ന്. വിദ്യാഗോപാല മന്ത്രം: കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശേഷ വിദ്യാമാശു പ്രയച്ഛമേ. രാജഗോപാല മന്ത്രം: കൃഷ്ണ കൃഷ്ണ മഹായോഗിൻ ഭക്താനാമ ഭയങ്കര ഗോവിന്ദ പരമാനന്ദ സർവമേ വശമാനയ. ഇതാണ് കേട്ടോ ഈ രണ്ട് മന്ത്രങ്ങളും. മന്ത്രങ്ങളൊന്നും എന്നോട് ചൊല്ലാൻ പറയരുത് കേട്ടോ, ഞാൻ നന്നായിട്ട് മന്ത്രം ചൊല്ലുന്ന ആളല്ല. പക്ഷെ ഇതെന്തോ ഒരു മഹാഭാഗ്യം കൊണ്ട് ഇത്ര ഒപ്പിക്കാൻ സാധിച്ചു എന്നേ ഉള്ളൂ. അടുത്ത ചോദ്യം, ബിന്ദു മനോഹർ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, അടിമ കിടത്താൻ ഇന്ന പ്രായം എന്നുണ്ടോന്ന്. നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. ഇന്ന പ്രായം എന്നില്ല, ശരിക്കും ചോറൂണ് കഴിഞ്ഞ കുട്ടികളെയാണ് അച്ഛനമ്മമാർ അങ്ങനെ കിടത്താറുള്ളത്.
ഹലോ, അന്നെ കണ്ടിട്ടുണ്ടല്ലോ.
ഞാൻ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണലുണ്ട്. ഞാൻ അങ്ങനെ വിചാരിക്കുക എന്തെങ്കിലും ഒന്ന് കാണണമെന്ന്.
Thank you thank you. ഇപ്പൊ കണ്ടുല്ലോ.
ആ, കണ്ടു, സന്തോഷം.
എവിടുന്നാ വരണേ?
ഞാൻ കുമ്പിടീന്ന്.
കുമ്പിടി.
ഞങ്ങൾ മലപ്പുറം.
ആ, പേര്?
പേരനിത.
അനിത. കാണും എന്തായാലും. സാറിന്റെ പേരെന്താ?
സുധീഷ്.
ഓക്കെ ശരി.
ശരി.
നമ്മൾ ഇന്നലെ അടിമ കിടത്തുന്നതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചോദിച്ചിട്ടുണ്ടാവുക. ഇന്ന പ്രായം എന്നില്ല കേട്ടോ, സാധാരണ ചോറ് കൊടുത്ത കുട്ടികളെയാണ് അങ്ങനെ കിടത്താറുള്ളത്. പക്ഷെ ഞാൻ അന്നൊരിക്കൽ പറഞ്ഞിരുന്നു, വിഷ്ണുവിൻ്റെ മോള് രണ്ട് വയസ്സായതിന് ശേഷമാണ് നമുക്കത് ചെയ്തത്. കാരണം അന്നൊന്നും വിഷ്ണു അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അതിന് thank you thank you ശരി. അതിന് ശേഷമാണ് വിഷ്ണുവിൻ്റെ മോളെ രണ്ട് വയസ്സ്, ലക്ഷ്മി മോളെ രണ്ട് വയസ്സായിട്ട്, thank you thank you രണ്ട് വയസ്സായതിന് ശേഷമാണ് അങ്ങനെ അടിമ കിടത്തൽ നടത്തിയത് കേട്ടോ. അപ്പം അത് കൊടിമരത്തിൻ്റെ ചുവട്ടിൽ. അപ്പം ലക്ഷ്മി മോള് കിടക്കില്ലല്ലോ, അപ്പം അത്ര രണ്ട് വയസ്സായ കാരണം മോള് കിടക്കാൻ കൂട്ടാക്കില്ല. അപ്പം മോളെ നമസ്കരിപ്പിക്കുക ചെയ്തത്. ആഷികയും വിഷ്ണുവും കൂടി മോളെ നമസ്കരിപ്പിച്ചിട്ട് അവര് മോളെ എടുക്കാതെ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോയി. എൻ്റെ അമ്മയാണ് ആഷി ലക്ഷ്മി മോളെ എടുത്തിട്ട് ആഷികേനെ ഏൽപ്പിച്ചത് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്യാം. നമുക്ക് കുറച്ച് പ്രായം കൂടിയ കുട്ടികളാണെങ്കിൽ അവർക്ക് അവിടെ അവരെ നമുക്ക് അവിടെ കൊണ്ടുപോയി സമർപ്പിക്കുക എന്നുള്ള രീതിയിൽ അവിടെ കിടത്താൻ പറ്റില്ല. പക്ഷെ നമുക്ക് ആ കുഞ്ഞിനെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമസ്കരിപ്പിക്കാം. അതായത് കൊടിമരത്തിൻ്റെ ഇടതുവശത്തോ അല്ലെങ്കിൽ വലതുവശത്തോ ആയിട്ട് നമ്മൾ നമസ്കരിപ്പിച്ചതിന് ശേഷം കുട്ടിയെ തൊട്ടുകൊണ്ട്, അച്ഛനോ അമ്മയോ തൊട്ടുകൊണ്ട് നമസ്കരിച്ചതിന് ശേഷം അച്ഛനോ അമ്മയും തിരിഞ്ഞു നോക്കാതെ പോന്നാൽ മതി. അപ്പോൾ ആ കുട്ടിയെ ആരെങ്കിലും കൈപിടിച്ച് അച്ഛനെയും അമ്മേനെയും ഏൽപ്പിച്ചാൽ മതി കേട്ടോ. അങ്ങനെയും ചെയ്യാം. മാധവൻ നമ്പൂതിരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, അഷ്ടമിരോഹിണി ദിവസം രണ്ട് അലങ്കാരം വന്നു എന്ന് മുൻ മേൽശാന്തി വർണ്ണിച്ചതായിട്ട് കേട്ടിരുന്നു, അതിൻ്റെ കാരണം എന്തുകൊണ്ടാണ് ചോദിച്ചിരുന്നു കേട്ടോ. അഷ്ടമിരോഹിണി ദിവസം ഉച്ചപൂജയ്ക്ക് ശേഷം ഭഗവാന് പുണ്യാഹമായിട്ടോ, അതുകൊണ്ടാണ് രണ്ടാമതും അലങ്കാരങ്ങളെ മാറ്റിയിട്ട് രണ്ടാമത് അലങ്കരിക്കേണ്ടി വന്നത്. അപ്പൊ ആദ്യത്തെ അലങ്കാരം വെണ്ണ വെണ്ണയും ഓടക്കുഴലും കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഉണ്ണികൃഷ്ണനായിരുന്നു. അതിനുശേഷം അശുദ്ധി സംഭവിച്ചതിനാൽ വീണ്ടും അഭിഷേകവും വീണ്ടും അലങ്കാരവും ഉണ്ടായി. ആ അലങ്കാരത്തിൽ ഭഗവാൻ സദ്യ ഉണ്ണുന്നതായിട്ടായിരുന്നു കേട്ടോ, പിറന്നാൾ സദ്യ ഉണ്ണുന്നതായിട്ടായിരുന്നു. അപ്പൊ അതും കണ്ടിരുന്നു കേട്ടോ. രമേശൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സീനിയർ സിറ്റിസൺസ് ക്യൂ സംവിധാനത്തിന്റെ സമയം ഒന്ന് പറഞ്ഞു തരുമെന്ന്. രാവിലെ നാലര മുതൽ ഏഴര വരെയാണ്, വൈകിട്ട് നാലര മുതൽ ആറ് മണി വരെയാണ് കേട്ടോ. സീനിയർ സിറ്റിസൺ ക്യൂവിൻ്റെ സമയമാണ് പറയുന്നത്. രാവിലെ നാലര മുതൽ ഏഴര വരെയാണ്, വൈകുന്നേരം നാലരയ്ക്ക് നട തുറക്കുന്ന ആ സമയം തൊട്ടിട്ട്. പക്ഷെ നാലരയ്ക്ക് കടത്തി വിടില്ല കേട്ടോ, അഞ്ച് മണിയാവും കടത്തി വിടുമ്പോൾ. കാരണം നാലരയ്ക്ക് നട തുറക്കുന്ന ഉടനെ ഉച്ചശിവേലിയാണല്ലോ, അപ്പം അത് കഴിഞ്ഞിട്ടേ കടത്തി വിടുള്ളൂ. പക്ഷെ ക്യൂ സംവിധാനം തുടങ്ങുന്നത് നാലര മുതൽ ആറ് മണി വരെയാണ് കേട്ടോ. സുനില ബാബു എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, പന്തീരടി പൂജ എന്താണെന്ന് പറഞ്ഞു തരുമെന്ന്. പന്തീരടി പൂജ എന്ന് പറയുന്നത് ഭഗവാന്റെ ആ രാവിലത്തെ നടക്കുന്ന മഹാക്ഷേത്രങ്ങളിലെല്ലാം അഞ്ച് പൂജകൾ ഉണ്ടായിരിക്കുന്നതാണ് പറയാറുള്ളത്. ഉഷപൂജ കഴിഞ്ഞാൽ പന്തീരടി പൂജയുണ്ട്. അപ്പോൾ ഈ പന്തീരടി പൂജ എന്ന് പറയുന്നത് നമ്മുടെ നിഴലിന് പന്ത്രണ്ടടി നീളം വരുന്നതിന് മുൻപായിട്ട് നടത്തുന്ന പൂജ എന്നുള്ളതാണ് അതിനുദ്ദേശിക്കുന്നത്. കേരളീയ സമ്പ്രദായ പ്രകാരം ആ നിഴലിൻ്റെ അളവ് മാറുന്നത് ഒരു ഒമ്പത് മണിക്ക് ശേഷമാണ്. അപ്പോൾ ഒൻപത് മണിക്ക് മുമ്പായിട്ട് പന്തീരടി പൂജ നടക്കാറുണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസങ്ങളാണെങ്കിൽ, ഉദയാസ്തമന പൂജ ഉള്ള ദിവസങ്ങളിലാണെങ്കിൽ നേരം വൈകാറുണ്ട് കേട്ടോ. അപ്പം അതാണ് പന്തിരടി പൂജ. ഇത് താന്ത്രിക വശങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവാറില്ല. അതുകൊണ്ട് ഞാൻ വളരെ സിമ്പിളായിട്ട് ഭഗവാന്റെ ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഒരു പന്തിരടി പൂജ എന്നാണ് ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. രാവിലെ ഉണ്ണികൃഷ്ണൻ ഉണർന്നുടനെയൊക്കെ ആ ഒരു കുളിയൊക്കെ കഴിഞ്ഞാൽ ആദ്യം തന്നെ കുട്ടികൾക്കൊക്കെ വിശക്കൂലോ, കുളി കഴിഞ്ഞാൽ ആദ്യം അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണല്ലോ ഒരു സമ്പ്രദായം. അപ്പം അതാണ് മലര് നിവേദ്യം. അതുപോലെ തന്നെ അതിനുശേഷം ഒരു ഉഷ നിവേദ്യമുണ്ട് ഭഗവാന്. ആ സമയത്ത് ഭഗവാന് നെയ്പായസം നേദിക്കാറുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് പന്തീരടി പൂജ എന്ന് പറഞ്ഞാൽ വിസ്തരിച്ചിരുന്നുള്ള ഭഗവാന്റെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്നാണ് ഞാൻ പറയാറുള്ളത് കേട്ടോ. ഇത് പറയുമ്പോൾ തന്ത്രിമാരായിട്ടുള്ള പ്രേക്ഷകരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ എന്താ പറയുക ഇല്ലത്ത് വന്ന് തല്ലുകയൊക്കെ ചെയ്യാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണോ പറഞ്ഞു കൊടുക്കുക ചോദിച്ചിട്ട് ഇങ്ങനെ ഇതൊക്കെ പറയാനേ എനിക്ക് നിശ്ചയമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ എനിക്കറിയാം എൻ്റെ സത്സംഗത്തിലെ ഈ പ്രേക്ഷകരെല്ലാവരും നമ്മൾ നമ്മുടെ ഉണ്ണികൃഷ്ണനെ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗമായിട്ട് കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാമായിട്ട് കാണുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞാലും ആർക്കും ആർക്കും മുഷിച്ചിലൊന്നും തോന്നില്ല എന്നുള്ള ഉറപ്പ് ഉറപ്പിൻ്റെ പേരിലാട്ടോ ഞാൻ പറയണേ. അപ്പോൾ ഇതാണ് ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് പന്തീരടി പൂജ എന്ന് പറയുന്നത്. ഇത് ഷീട്ടാക്കാൻ സാധിക്കുമെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ. ഇല്ല, ഇതൊക്കെ ഗുരുവായൂരപ്പന് അടിയന്തരമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇത് ഭക്തജനങ്ങളാൽ ഷീട്ടാക്കുന്നതല്ല. ഉദയാസ്തമന പൂജയാണ് നമുക്ക് ഷീട്ടാക്കാൻ സാധിക്കുക. അത് അടുത്ത കാലം ഒന്നും നമുക്ക് ആ ഒരു രണ്ടായിരത്തി അൻപത് വരെയുള്ള ബുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അമ്പതിന് ശേഷമാണ് ഇനി കിട്ടാനുള്ളൂ. ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ ഷീട്ടാക്കിയ ഒരു ഉദയാസ്തമന പൂജ നമുക്ക് കാണാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിരളമായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിനൊക്കെ പരിഹാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അതിനുള്ള മാറ്റങ്ങളൊക്കെ വരികയും തന്നെ ചെയ്യും. അപ്പം നമുക്കൊക്കെ സാധിക്കട്ടെ, നമ്മളെ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം ജയാറാണി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ടായിരുന്നു, മോൻ്റെ വിവാഹം ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് നടത്താം എന്ന് ഭഗവാനോട് പറഞ്ഞിരുന്നു. എന്നാൽ മകൻ്റെ ആ ഒരു വധുഗ്രഹത്തിൽ ഉള്ള ആളുകൾ അവരുടെ തൊട്ടടുത്ത അമ്പലത്തിലും നടത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ ചെയ്യുക, ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എന്തും സമാധാന പറയാന്നാണ് ആ അമ്മയുടെ ഒരു ആദി. ഒരിക്കലും അങ്ങനെ ആദി പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആ വധുഗ്രഹത്തിലുള്ള ആളുകളെ എങ്ങനെയാണോ നിശ്ചയിച്ചത് അങ്ങനെ വിവാഹം നടക്കട്ടെ. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ വന്നിട്ട് ആ വരനോടും വധുവിനോടും മാലയിടാൻ പറഞ്ഞാൽ മതി. നിങ്ങളുടെ സൗകര്യാർത്ഥം ഏതെങ്കിലും ഒരു ദിവസം ഇവിടെ വന്ന് വിവാഹം ഷീട്ടാക്കി ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വിവാഹ മണ്ഡപത്തിൽ വെച്ചിട്ട് തുളസിമാല ഇട്ടാൽ മതി കേട്ടോ. വിവാഹം കഴിഞ്ഞ ദമ്പതികൾക്കും ഇവിടെ വന്ന് തുളസിമാല ഇടാനുള്ള സൗകര്യമുണ്ട്. അതിന് വിവാഹം ഷീട്ടാക്കുകയാണ് വേണ്ടത്.
അത് നിങ്ങളുടെ സൗകര്യാർത്ഥം ഏതെങ്കിലും ഒരു ദിവസം ഷീട്ടാക്കിക്കോളൂ. അഞ്ഞൂറ് രൂപയാണ് ഷീട്ടാക്കാൻ വേണ്ടത്. തീർച്ചയായിട്ടും നേർന്ന വഴിപാടാണ്, നടത്താതിരിക്കരുത്. ഗുരുവായൂരപ്പൻ അവിടെ കണക്കെഴുതി വെച്ചിട്ടുണ്ടാവും. നമ്മുടെ ഉണ്ണികൃഷ്ണൻ ഇവിടെ കാത്തിരിക്കുന്നുണ്ടാവും ഇവരുടെ വിവാഹം കാണാനായിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വന്ന് സൗകര്യപൂർവ്വം ഒരു ദിവസം വന്ന് മാലയിട്ടോളൂ കേട്ടോ, അധികം താമസമില്ലാതെ തന്നെ. ജിൻസി ജിനീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്. ജിൻസി ജിനേഷ് ജിനീഷ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ചോറൂണിൻ്റെ ഫോട്ടോ കിട്ടിയില്ല. അതായത് ചോറ് ജൂണിൽ ചോറ് കൊടുക്കാൻ വന്നിരുന്നു എന്നും കുഞ്ഞിൻ്റെ ഫോട്ടോ ഫോട്ടോൻ്റെ ആ ബില്ല് കളഞ്ഞു പോയി, അപ്പോൾ ഇനി കിട്ടാൻ എന്തെങ്കിലും മാർഗ്ഗമുണ്ടോയെന്ന്. ഇത്രയും പെട്ടെന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടും. കാരണം മൂന്ന് മാസം വരെ മാക്സിമം അവർ സ്റ്റോർ ചെയ്യുള്ളൂ ഈ ഫോട്ടോസ്. അപ്പോൾ ജൂണിലാണ് നടന്നതെന്ന് പറഞ്ഞു. അപ്പോൾ വേഗം വന്നിട്ട് അവരെ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ കുറച്ച് സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പാകത്തിന് വന്നത് കളക്ട് ചെയ്യാണ് നല്ലത്. ഇനിയും നേരം വൈകിയാൽ അത് കിട്ടാതെ പോകും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് അത്രയും ചോദ്യങ്ങളെ എടുത്തുള്ളൂ. ഞാൻ ഇല്ലത്തുനിന്ന് നോക്കുമ്പോൾ ഇതിനേക്കാളധികം ചോദ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്കിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ കാണുന്നില്ല. അതൊക്കെ നോട്ട് ചെയ്ത് വെക്കണമായിരുന്നു, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണമായിരുന്നു. അത് എൻ്റെ ഭാഗത്ത് നിന്ന് വന്ന പാകപ്പിഴയാണ്, എല്ലാ ദിവസവും മറന്നു പോണതാണ് കേട്ടോ. അപ്പം നാളെ ബാക്കിയുള്ള ചോദ്യങ്ങൾക്കും ഉത്തരം ഒക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഇന്നൊരു സംഭവം ഉണ്ടായി കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് uchapooja തൊഴാനായിട്ട് ആ പടിഞ്ഞാറേ ഗോപുരത്തിൻ്റെ അവിടെ നിൽക്കുന്ന സമയത്ത് കുറേ പേര് എന്നെ കണ്ട് തിരിച്ചറിഞ്ഞു വന്നു. അതിൽ ഒരു കുഞ്ഞിനെയും കൊണ്ട് ഒരമ്മ വന്നിട്ടുണ്ടായിരുന്നു. ആ അമ്മ പറഞ്ഞു, സവിതയുടെ വീഡിയോസ് കണ്ടിട്ട് ആടിയ എണ്ണ ഷീട്ടാക്കിയിട്ട് മകനൊരു സ്കിൻ പ്രോബ്ലം ഉണ്ടായിരുന്നു. അത് ആടിയ എണ്ണ പുരട്ടി കൊടുത്തപ്പോൾ ആ സ്കിൻ പ്രോബ്ലം നന്നായിട്ട് കുറഞ്ഞു. ചെറിയ കുട്ടിയാട്ടോ, നന്നായിട്ട് കുറഞ്ഞു. ആടിയ എണ്ണ തീർന്നു, വീണ്ടും വാങ്ങാൻ വന്നതാണ് പറഞ്ഞു. അപ്പോൾ കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ. ഇതേ അനുഭവം തന്നെ ഇന്ന് വിഷ്ണുവിനും ഉണ്ടായി എന്ന് പറഞ്ഞു. വിഷ്ണുവിനൊരു മെസ്സേജ് വന്നതാണ്. വിഷ്ണു കദളിക്കൊല നേർന്ന വഴിപാട് നേർന്ന ഒരമ്മയ്ക്ക് കദളിക്കൊല സമർപ്പിക്കാൻ വിഷ്ണുവിലൂടെ തരായി എന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മയ്ക്ക് അസുഖം ഉണ്ടായിരുന്നു എന്നും ഒറ്റ നേരം മരുന്ന് കഴിച്ചപ്പോഴേക്കും ആ അസുഖമൊക്കെ മാറി, ഇത് ഗുരുവായൂരപ്പൻ്റെ ഒരു മാജിക്കാണ് എന്ന് ആ അമ്മ പറഞ്ഞു എന്ന്. അപ്പോൾ ആ കുട്ടി ആ സന്തോഷം എന്നോട് പറഞ്ഞപ്പോൾ എനിക്കും ഈ ഒരു സന്തോഷമാണ് ഓർമ്മ വന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പം എന്താ പറയുക, ഗുരുവായൂരപ്പൻ കേൾപ്പിച്ചു തരുന്നതാണ്. നമ്മൾ നമ്മളിലൂടെ പറഞ്ഞ, എനിക്ക് വലിയ റോളൊന്നുമില്ല കേട്ടോ, ഞാനിത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ വിഷ്ണു വിഷ്ണു തന്നെയാണ് ആ കദളിക്കൊല അവിടെ കൊണ്ടുപോയി സമർപ്പിച്ച് ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. അപ്പോൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ കേൾക്കുക തന്നെ ചെയ്യും എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ രണ്ട് വ്യക്തികളും. ഇന്നത്തെ ദിവസം ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ തന്നെ, എനിക്ക് എന്നെ നേരിട്ട് കണ്ടിട്ടാ പറഞ്ഞത്, വിഷ്ണുവിനെ മെസ്സേജിലൂടെയാണ് അറിയിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായി. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പനെ നിങ്ങളും ഇതുപോലെ ഒരുപാട് വഴിപാടുകളൊക്കെ ചെയ്യാൻ സാധിക്കട്ടെ. വഴിപാട് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഭഗവാൻ അനുഗ്രഹിക്കൊന്നുമില്ല കേട്ടോ. നല്ലോണം വിശ്വസിച്ച് വിശ്വാസപൂർവ്വം നാമം ജപിച്ച് ഓരോ വഴിപാട് അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഓരോരുത്തർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നാളെ കാണാം കേട്ടോ.